ആൻറ്റി നാർക്കോട്ടിക് ഹെൽപ്പ് ലൈൻ നോക്കിക്കഴിഞ്ഞാലും യോദ്ധാവിൻ്റെ നമ്പർ നോക്കിക്കഴിഞ്ഞാലും ഈ രണ്ട് നമ്പേഴ്സിലാണ് നമ്മളിപ്പം ജനങ്ങളോട് ഇൻഫർമേഷൻ ചോദിക്കുന്നത്. അപ്പോൾ അന്തത് ഈ കാലഘട്ടത്തിൽ വന്നേക്കുന്ന തന്നെ നമ്മൾ ഈ വർഷത്തിൻ്റെ രണ്ട് മൂന്ന് മാസത്തിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടെൻ തൗസൻഡ് കോൾസ് ഈ രണ്ട് നമ്പേഴ്സിലും വന്നിട്ടുണ്ട്. അതായത് കുറേ കോൾസ് സജഷൻസ് ചോദിച്ചിട്ട്, അല്ലെ ഡി അഡിക്ഷന് വേണ്ടി എവിടെ പോകണം, അല്ലെ ഇതെന്തോ ചെയ്യണം, ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെയുണ്ട്, കുറേ സജഷൻസ് അല്ലാതെ ഒരു മൂവായിരം calls almost pin point information വെച്ചിട്ട് ഇവിടെയൊക്കെ ഡ്രഗ്സ് വിൽക്കുന്നുണ്ട്, സാർ നടപടി എടുക്കണം. അപ്പോൾ ആ ആ ഇൻഫർമേഷൻ നമ്മൾ പാസ് ഓൺ ചെയ്തിട്ട് കുറേ കേസിൽ നമുക്ക് ആൾക്കാരെ പിടിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പം വളരെ നല്ലൊരു പ്രതികരണം, വളരെ നല്ലൊരു സഹകരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അവരുടെ ഇൻഫർമേഷൻ വളരെ യൂസ്ഫുള്ളുമായിട്ട് അവർ അവരുടെ റെസ്പെക്റ്റീവ് ഏരിയാസിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് അത് വളരെ കറക്റ്റും വളരെ പിൻ പോയിൻറ്റ് ഇൻഫർമേഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വളരെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പ്രധാന കണ്ണികളിലേക്ക് അന്വേഷണം എത്തേണ്ടതില്ലേ? എങ്ങനെയാണ് ഇനി പോലീസിൻ്റെ അടുത്ത നീക്കങ്ങൾ?
ഡി ഹണ്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പോഴത്തേക്ക് നമ്മൾ എയ്റ്റ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് കേസസാണ് ഇന്ന് വരെ പിടിച്ചേക്കുന്നത്. അത് വളരെ വളരെ കൂടുതലായി. ഇത് ഈവൻ കൺട്രി വൈഡ് ഒരു ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ കൂടുതൽ സക്സസ് റേറ്റ് നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജായിട്ട് ഇപ്പം നമുക്കിത് സപ്ലൈ ഫീൽഡ് ഞങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് സപ്ലൈ വളരെ ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് എഫക്ട്സ് ഉണ്ട്. ഒരെണ്ണം ഈ അഡിക്ഷനിലുള്ള ആൾക്കാർ ഒരു ഒരു വിഡ്രോവൽ സിംറ്റം കാണിച്ചിട്ട് വേറെ പ്രശ്നത്തിലോട്ട് പോകാനൊരു സാഹചര്യമുണ്ട്. അതല്ലാതെ ഈ ഇൻ്റർ സ്റ്റേറ്റിൻ്റെ കുറച്ചുകൂടി കൂടുതൽ ന്യൂ സോഴ്സസ് അവർ ഡ്രഗ്സ് സപ്ലൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ കവർ ചെയ്തിട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡി ജി പിൻ്റെ ഡയറക്ഷൻ പ്രകാരം ഞങ്ങൾ വേറെ ഒരു പുതിയ സംഗതി തുടങ്ങിയേക്കുന്ന ഈ ഡി അഡിക്ഷൻ ക്യാമ്പയിൻ കൂടുതലായിട്ട് എല്ലാ പോലീസ് സ്റ്റേഷനിലും നമ്മൾ ഇങ്ങനത്തെ വിഡ്രോവൽ സിം സിംറ്റം കാണിക്കുന്ന ആൾക്കാർ നമ്മുടെ ജനമൈത്രി കേന്ദ്രങ്ങളും ജനമൈത്രി സ്കീം പ്രകാരം നമ്മുടെ റെസിഡൻസ് അസോസിയേഷനും വാർഡ് ലെവൽ കൗൺസിലേഴ്സിൻ്റെ സഹായത്തോടെ നമ്മൾ ഡി അഡിക്ഷൻ വേണ്ട ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അഡിക്ഷൻ ഉണ്ടാകുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പം വിഡ്രോവൽ സിംറ്റം കാണിക്കുന്നു, അങ്ങനത്തെ ആൾക്കാരെ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിലോട്ട് എത്തിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കഴിഞ്ഞ ഒരു ടെൻ ഡേയ്സ് ആയിട്ട് തന്നെ നമ്മൾ ഓൾമോസ്റ്റ് അറുന്നൂറോളം ആൾക്കാരെ നമ്മൾ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൽ എത്തിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇൻ്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ നമ്മൾ കുറച്ചുകൂടെ വളരെ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻ്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ എന്നത് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ കാര്യത്തിൽ നമ്മൾ ഈ വലിയ സെല്ലേഴ്സിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവരുടെ എൻ ഡി പി എസ് ആക്ടിൻ്റെ തന്നെ പ്രൊവിഷനുണ്ട്, ഇതിൻ്റെ അകത്ത് ഇവരുടെ പ്രോപ്പർട്ടി സീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ വണ്ടികളായാലും ഈ പ്രോപ്പർട്ടി ആയാലും അല്ലെ ബാങ്ക് അക്കൗണ്ട്സ് ആയാലും ഈ ഒരു ഡ്രഗ് ട്രേഡിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ സ്വത്തുക്കളൊക്കെ സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം അറ്റാച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അറ്റാച്ച്മെൻറ്റ് പ്രൊസീഡിങ്സും വളരെ കാര്യമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് സ്റ്റെപ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ സപ്ലൈ സൈഡ് നമുക്ക് ഓൾമോസ്റ്റ് ഫുള്ളി എന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം.
മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലൂടെ എച്ച് ഐ വി സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. എങ്ങനെയാണ് ഇതൊക്കെ നമ്മൾ അതിജീവിക്കുക?
ഇത് ബേസിക്കലി ബഹുമാനപ്പെട്ട സി എം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഒരു മീറ്റിംഗ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ എടുത്തു.
അപ്പോൾ അതിനകത്ത് ഈ ഡ്രഗിൻ്റെ ഈ ആൻറ്റി ഡ്രഗ് ഡ്രൈവ് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ല എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രം കാര്യമല്ല. ഇതിൻ്റെ അകത്ത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും പെർട്ടിക്കുലർലി ഹെൽത്ത്, സോഷ്യൽ വെൽഫെയർ, ഇവരെല്ലാവരുടെയും റോളുണ്ട്. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ഈ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ റോള് പ്ലേ ചെയ്യാനുണ്ട്. ഈ ഡ്രഗ്സിൻ്റെ ഒരു എഫക്റ്റ് വരുന്ന ബോഡിയിലോട്ട് അതിൻ്റെ കുറേ ഹെൽത്ത് അഡ്വേഴ്സ് എഫക്ട്സ് ഉണ്ട്. അപ്പോൾ ആ എഫക്ട്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് വലിയൊരു റോള് പ്ലേ ചെയ്യാനുണ്ട്. അവർ ഒരു വലിയ ആക്ഷൻ പ്ലാനായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മുപ്പതാം തീയതി ബഹുമാനപ്പെട്ട സി എം ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഒരു പ്ലാൻ, ഒരു ആക്ഷൻ പ്ലാൻ വരാൻ പോകുന്നത്. അപ്പോൾ അന്തത് ഈ ഭാഗം എല്ലാം കവർ ചെയ്തിട്ട് വരുമെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. റിപ്പോർട്ടർ ചാനലിൻ്റെയും ഇങ്ങനത്തെ പ്രോഗ്രാംസ് വളരെ നല്ലൊരു എഫക്റ്റ് സൊസൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യമേ ഈ പേരൻസൊക്കെ, ഈ പേരൻസും സൊസൈറ്റിയിലെ ആൾക്കാർ ഇത് ഒരു നിശബ്ദമായ ഒരവസ്ഥയാണ്. അവരെല്ലാം ഒരു ഇളകി വരുന്ന ഈ പ്രശ്നങ്ങളാണ് നമ്മുടെ ഫാമിലിയിൽ എഫക്റ്റ് ചെയ്യുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെല്ലാം മുമ്പിലോട്ട് വന്ന് ഈ ഇൻഫർമേഷൻ, ഈ കോൾസ് വരുന്നത് തന്നെ ആ പബ്ലിസിറ്റീൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു ഒത്തൊരുമിച്ച് ഉണർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ല ഫാക്ടർ തന്നെ ഈ പബ്ലിസിറ്റി സൊസൈറ്റി ഒത്തിറങ്ങിയ എല്ലാ വിഭാഗങ്ങളും വന്നിട്ട് ഈ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിനിൽ ഭാഗമാകുന്നുണ്ട്. അത് ഒരു വലിയ സക്സസ് ആയിട്ട് തന്നെ നമുക്ക് കൂട്ടാം.